മറ്റൊരു വലിയ ചരിത്ര നേട്ടത്തിന്റെ അരികിലെത്തി നിൽക്കുകയാണ് നമ്മുടെ india. തമിഴ്നാട്ടിലെ കൽപ്പാക്കം ആണവോർജ കേന്ദ്രത്തിൽ നിന്ന് ഇനി അപകടരഹിതമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അത്യാഹിതമുണ്ടായാൽ സ്വയം പ്രവർത്തനം അവസാനിപ്പിക്കാൻ കഴിയുന്ന പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടറിന് അറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡ് പ്രവർത്തന അനുമതി നൽകിയിരിക്കുകയാണ്. ഏതാണ്ട് 20 വർഷം നീണ്ട ഇന്ത്യയുടെ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ നമ്മൾ വികസിപ്പിച്ചെടുത്ത മോസ്റ്റ് മോഡേൺ ടെക്നോളജിയാണ് ഇത്. ഏകദേശം 6840 കോടി രൂപയാണ് ഇതിന്റെ ചിലവ്. ഈ ടെക്നോളജിയുടെ വാല്യൂ മനസ്സിലാകണമെങ്കിൽ ലോകത്ത് റഷ്യയ്ക്കല്ലാതെ മറ്റൊരു രാജ്യത്തിനും ഇത്തരമൊരു സാങ്കേതിക വിദ്യ ഇല്ല എന്ന് നാം മനസ്സിലാക്കുമ്പോഴാണ് എത്രത്തോളം മഹത്തരമായ ഒരു കണ്ടെത്തലാണ് ഇന്ത്യയിലെ സയന്റിസ്റ്റുകൾ നടത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാവുക. ഈ റിയാക്ടർ പ്രവർത്തന സജ്ജമാകുന്നതോടെ റഷ്യയ്ക്ക് ശേഷം ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന രണ്ടാമത്തെ മാത്രം രാജ്യമായിട്ട് india മാറും. സമാനമായ ടെക്നോളജി വികസിപ്പിക്കാൻ china ശ്രമിക്കുന്നുണ്ട്. അമേരിക്ക പരിശ്രമിച്ചിരുന്നുവെങ്കിലും പലപ്പോഴായത് പാളിപ്പോയി. ഇപ്പോൾ ഇന്ത്യയും ചൈനയും മാത്രമാണ് ഈ ടെക്നോളജി ഡെവലപ്പ് ചെയ്യാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ india ഇപ്പോൾ വിജയം കണ്ടിരിക്കുകയാണ് എന്നതാണ് വ്യക്തമാവുന്നത്. ആണവ ഇന്ധനം നിറയ്ക്കാനും നിയന്ത്രിതമായി ആണവ വിഘടന പ്രക്രിയ ആരംഭിക്കാനുമാണ് ഇപ്പോൾ india ഗവൺമെന്റ് അനുമതി നൽകിയിരിക്കുന്നത്. കർശനമായ സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷമാണ് ഇപ്പോഴത്തെ നടപടി. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആണവ റിയാക്ടറുകൾ അത്യന്തം സുരക്ഷിതവും നൂതനവുമാണ്. ഒപ്പം പുറന്തള്ളുന്ന ആണവ മാലിന്യങ്ങളുടെ അളവ് തീരെ കുറവുമാണ്. നിലവിൽ പ്ലൂട്ടോണിയമാണ് ഈ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്നത്. എന്നാൽ രാജ്യത്തിനെ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കാൻ പോകുന്ന ഒരു മഹത്തായ കണ്ടെത്തലിന്റെ വക്കിലാണ് നമ്മളെന്ന് പറയാതെ വയ്യ. അടുത്ത 3 നൂറ്റാണ്ടിലേക്ക് ആവശ്യമായ എനർജി നമുക്ക് ഈ ഒരു കണ്ടെത്തലിലൂടെ സ്വായത്തമാക്കാൻ സാധിക്കും. ഒരു എനർജിയുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത നേടിയെടുക്കാൻ സാധിക്കും. അതിന്റെ കാരണം പ്ലൂട്ടോണിയം ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മുടെ രാജ്യത്ത് പ്ലൂട്ടോണിയം നിക്ഷേപം താരതമ്യേന കുറവാണ്. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങളെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ടിയും വരാം. എന്നാൽ ഇന്ത്യയിൽ യഥേഷ്ടം കിട്ടുന്ന ഒന്നാണ് തോറിയം. ഈ തോറിയത്തെ പ്ലൂട്ടോണിയത്തിന് പകരം ആണവ ഇന്ധനമാക്കി മാറ്റിയാൽ അടുത്ത 3 നൂറ്റാണ്ടിലേക്ക്, അതായത് 300 വർഷത്തിലധികം നമ്മുടെ എനർജി ആവശ്യങ്ങൾ പരിഹരിക്കാൻ ഈ ഒരൊറ്റ പ്രവൃത്തിയിലൂടെ നമുക്ക് സാധിക്കുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. റിയാക്ടറിലൂടെ വൈദ്യുതി ഉൽപാദനം ആരംഭിക്കുന്നതിന് പിന്നാലെ കൽപ്പാക്കത്ത് 2 ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ കൂടി നിർമ്മിക്കാനുള്ള പദ്ധതിയും ഇന്ത്യക്കുണ്ട്. ഇത് ഇന്ത്യയുടെ ആണവോർജ ശേഷിയും ഊർജ ലഭ്യതയും കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ 20 വർഷത്തെ ഇന്ത്യയുടെ കഠിന പരിശ്രമത്തിന്റെ ഫലമാണ് ഈ വലിയ വിജയമെന്ന് പറയുന്നത്. കഴിഞ്ഞ 20 വർഷമായിട്ട് PFBR എന്ന ഈ പ്രോജക്റ്റ് നിർമ്മാണത്തിലാണ്. ആദ്യത്തെ തരത്തിലുള്ള റിയാക്ടർ ആയതിനാൽ ഇതിനൊരു കാലതാമസം രാജ്യം പ്രതീക്ഷിച്ചിരുന്നു.
ഒരു രാജ്യവും ഇത്തരം സങ്കീർണമായ സാങ്കേതിക വിദ്യ ഷെയർ ചെയ്യാൻ തയ്യാറാവുകയില്ല. അതുകൊണ്ട് തന്നെ ഇത് തദ്ദേശീയമായിട്ട് നമുക്ക് നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഈ ടെക്നോളജി വികസിപ്പിച്ചെടുക്കാൻ കഴിയാത്തതുമാണ്. ആകെ ഇത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞത് റഷ്യക്ക് മാത്രമാണ്. എന്നാൽ എന്താണ് ആത്മനിർഭർ ഭാരത് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ഇന്ത്യയുടെ ആണവ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഏതാണ്ട് 200ഓളം MSME കമ്പനികളുടെയും സപ്പോർട്ട് ഈ നിർമ്മാണ രംഗത്ത് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് india കമ്മീഷൻ ചെയ്യുന്നതോടുകൂടി റഷ്യയ്ക്ക് ശേഷം കൊമേഴ്ഷ്യലി ഓപ്പറേറ്റ് ചെയ്യുന്ന ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ ഉള്ള ഏക രാജ്യമായി india മാറും. സാധാരണ ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടറുകൾ ഉപയോഗിക്കുന്നത് യുറേനിയവും പ്ലൂട്ടോണിയവും മിക്സ് ചെയ്തിട്ടുള്ള ഓക്സൈഡ് ഫ്യൂൽസ് ആണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ ആവശ്യത്തിലധികം, നമ്മുടെ കേരളത്തിലടക്കം ധാരാളം നിക്ഷേപമുള്ള തോറിയം നമ്മളൊരു ആണവോർജ സ്രോതസ്സായി ഉപയോഗിക്കാൻ ആരംഭിക്കുന്നതോടുകൂടി ഇന്ത്യക്ക് നിലവിലുള്ള യുറേനിയം പരിമിതി മറികടക്കാൻ സാധിക്കുകയും ചെയ്യും. പ്രകൃതിദത്ത പ്ലൂട്ടോണിയം ഇന്ത്യയിൽ നിലവിൽ കുറവായതിനാൽ എല്ലാ പ്ലൂട്ടോണിയം ആണവ നിലയങ്ങളിലും ഭാവിയിൽ നമുക്ക് തോറിയം ഉപയോഗിച്ചുകൊണ്ട് ഊർജം നിർമ്മിക്കാനായി സാധിക്കുകയാണെങ്കിൽ അത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വിപ്ലവകരമായ നേട്ടമായിരിക്കും. വളരെ സങ്കീർണമായ അത്തരമൊരു സാങ്കേതിക വിദ്യ india വികസിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇന്ത്യക്ക് തോറിയം ഇന്ധനമായി ഉപയോഗിക്കാനായാൽ രാജ്യത്തിന് ഊർജ സ്വാതന്ത്ര്യമാണ് അതിലൂടെ ലഭിക്കുക. 3 നൂറ്റാണ്ടിലേറെ കാലം നിലനിൽക്കുന്ന ഊർജ സ്വാതന്ത്ര്യം, അത് ഊർജത്തിനായിട്ടുള്ള രാജ്യത്തിന്റെ അക്ഷയപാത്രമായിട്ട് മാറുമെന്നാണ് വിദഗ്ധർ തന്നെ അഭിപ്രായപ്പെടുന്നത്. ഇനിയുള്ള കാലത്ത് എനർജി കണ്ടെത്തുക അല്ലെങ്കിൽ ഊർജം കണ്ടെത്തുക എന്നതാണ് മനുഷ്യർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും മത്സരവും. ഏത് രാജ്യത്തിനും നിലനിൽക്കണമെങ്കിൽ എനർജി സോഴ്സുകൾ ആവശ്യമാണ്. തീർച്ചയായിട്ടും ഇത്തരം കണ്ടെത്തലുകൾ ഇന്ത്യയുടെ സമ്പദ്ഘടനയ്ക്കും വലിയ രീതിയിലുള്ള ഊർജം പകരുമെന്ന് ഉറപ്പാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.